നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹേമിയർ ഹാൽഗ്രിംസൺ അയർലൻഡിൻ്റെ കോച്ചാണ്. അയാൾ Cristiano യെ മനഃപൂർവ്വം ട്രാപ്പിലാക്കിയതാണ്. ഏതാണ് സംഭവ വികാസങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നുക. Cristiano ക്ക് റെഡ് കാർഡ് കിട്ടി, കയറി പോകുമ്പോൾ Cristiano അയാളോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അയാളോട് ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകർ, എന്താണ് നിങ്ങളോട് Cristiano പറഞ്ഞത്? അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, ഞാനിതിലൊന്നും ചെയ്തിട്ടില്ല, അയാളുടെ കയ്യിലിരിപ്പിന് കിട്ടിയതാണ്. Cristiano യുടെ പ്രവൃത്തിക്ക് it was his own behaviour, അവൻ്റെ തന്നെ കയ്യിലിരിപ്പ്, അവൻ്റെ തന്നെ സ്വഭാവത്തിന് കിട്ടിയ റെഡ് കാർഡാണ്, എന്നെ പറയണ്ട എന്നാണ് അയർലൻഡിൻ്റെ കോച്ച് പറയുന്നത്. അപ്പോൾ ഇതിനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം എന്താണെന്നറിയാമോ? കളിക്ക് മുമ്പ് അയർലൻഡിൻ്റെ കോച്ച് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. ലിസ്ബണിൽ നടന്ന മത്സരത്തിൽ റഫറി Cristiano Ronaldo ക്ക് അനുസരിച്ചാണ് നിന്നത് എന്ന്. അതായത് അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്, obviously it's up to referees if Ronaldo takes part in a play. പക്ഷേ Portugal എന്താ സംഭവിച്ചത്? റഫറി അല്ല മാച്ച് കൺട്രോൾ ചെയ്തത്, ഹോൾ സ്റ്റേഡിയം. അതായത് Cristiano Ronaldo റഫറിയെ കൺട്രോൾ ചെയ്യുന്നു, ഹോൾ സ്റ്റേഡിയത്തിനെ കൺട്രോൾ ചെയ്യുന്നു. ഫാൻസ് Cristiano യുടെ ഓരോ ആക്ഷനെയും സപ്പോർട്ട് ചെയ്യുന്നു, റഫറി അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു. ഇതല്ല സംഭവിക്കേണ്ടത് എന്നാണ് അയാൾ കളിക്ക് മുമ്പ് പറഞ്ഞത്. അപ്പോൾ Cristiano യും തൻ്റെ പത്രസമ്മേളനത്തിൽ അതിനോട് പ്രതികരിച്ചിരുന്നു. അതിൽ Cristiano Ronaldo പറഞ്ഞത്, ഇത് ഒരു സ്മാർട്ട് കോച്ചിൻ്റെ പരിപാടിയാണ്, റഫറിയെ പ്രഷറിലാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. For sure is a smart guy, എനിക്കറിയാം, he knows, അവൻ എന്താണ് ചിന്തിക്കുന്നത് എനിക്കറിയാം, he knows, അവന് അറിയാവുന്ന കാര്യം എവിടെ പുഷ് ചെയ്യണമെന്ന് അവന് അറിയാം, കോച്ചുമാർ എങ്ങനെയൊക്കെ പ്രഷർ ഉണ്ടാക്കും എന്നുള്ളത് എനിക്കറിയാമെന്നൊക്കെ Cristiano യും മറുപടി പറഞ്ഞിരുന്നു. മാത്രമല്ല, Cristiano ആ കളിക്ക് മുമ്പ് പറഞ്ഞിരുന്നു, എന്നെ ആരാധകർ കൂവുന്ന എനിക്ക് ഉറപ്പാണ്, പക്ഷേ ഞാൻ ഗുഡ് ഗൈ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കളിക്കളത്തിൽ Cristiano ക്ക് ആ വാക്ക് പാലിക്കാനും പറ്റിയില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ആ റെഡ് കാർഡിന് പിന്നാലെയുള്ള ഈ ഒരു സംഭാഷണം ഉണ്ടാവുന്നത്. അപ്പം ഹെമീർ ഹാൽഗ്രിംസൺ പറയുന്നു, എന്താണ് കയറി പോകുമ്പോൾ Cristiano തന്നോട് പറഞ്ഞത്? അത് ഇങ്ങനെയാണ് അയാൾ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നോട് Cristiano പറഞ്ഞത്, ഞാൻ റഫറിയുടെ മേൽ പ്രഷർ ഇട്ടു ഇന്നലത്തെ പ്രസ് കോൺഫറൻസിലെ സംസാരത്തിൽ എന്നാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇപ്പോൾ ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചിട്ടാണ് കയറിപ്പോയത്. ഒബ്വിയസ്ലി ഞാൻ ഹാപ്പിയാണ്. കാരണം എന്താ, Portugal ഇന് അവരുടെ ബെസ്റ്റ് പ്ലെയറെ മിസ്സായി, അപ്പോൾ ഞാനതിൽ ഹാപ്പി ആയിരുന്നു. പിന്നെ ഈ റെഡ് കാർഡിൻ്റെ കാര്യത്തിൽ I had nothing to do with it, had nothing to do with me, it had nothing to do with me, എനിക്കതിലൊന്നും ചെയ്യാനില്ല, ഞാനല്ല അതിൻ്റെ കാരണക്കാരൻ. It was his own behaviour, അവൻ്റെ തന്നെ സ്വഭാവത്തിന് അവൻ്റെ തന്നെ കയ്യിലിരിപ്പിന് കിട്ടിയതാണ് ആ റെഡ് കാർഡ് എന്നാണ് അയർലൻഡിൻ്റെ കോച്ച് പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.